ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ രണ്ട് ദിവസം മുന്നേ കോഴിക്കോട് വരെ ഒരു യാത്ര ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ കാണുക, അതേപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യം, അതായത് shehomes എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ച് അതിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഷീ ഹോംസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഞങ്ങൾക്കതൊരു പുതിയൊരു അറിവായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു വിവരം എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് അതൊരു ഹെൽപ്പ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ്റെ അണ്ടറിലാണ് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നത്. അത് ഓരോ ജില്ലയിലും പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. shelodge അല്ലെങ്കിൽ she home അല്ലെങ്കിൽ vanithamithrakendram എന്നുള്ള പേരിലൊക്കെ പല പേരിൽ കാണുന്നുണ്ട്. അല്ലെങ്കിൽ സേഫ്റ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ safeandsecure എന്നുള്ള പേരിലും അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ, സ്ത്രീകൾക്ക് പെട്ടെന്നൊരു യാത്ര ചെയ്യേണ്ടത് ആവശ്യകതയിലേക്ക് വരികയും ഒരു രാത്രി എവിടെയെങ്കിലും നമുക്കൊന്ന് പോയി തങ്ങണമെങ്കിൽ വളരെ സുരക്ഷിതമായിട്ട് നമുക്കവിടെ താമസിക്കുന്നതിനും അതല്ലെങ്കിൽ താമസിച്ച് വല്ല ജോലിക്കോ പഠന ആവശ്യത്തിനൊക്കെ വേണ്ടി പോകുന്ന കുട്ടികൾക്കോ ഒക്കെ ഈ ഒരു സംരംഭം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അവിടെ വളരെ സേഫാണ്. അത് മാത്രമല്ല ചുരുങ്ങിയ ചെലവിൽ തന്നെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസ സൗകര്യം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വനിതകൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു യാത്രയായിട്ട് ബന്ധപ്പെട്ട് പോയി ഒരു രാത്രി നമുക്കൊരു ട്രെയിൻ ഇറങ്ങി അന്ന് അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം പോകണമെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു രാത്രി മാത്രം നമുക്ക് തങ്ങാൻ, അതായത് കിടക്കാൻ മാത്രം ഒരിടം എന്നുള്ള പോലെയാണെന്ന് വെച്ചാൽ നമുക്ക് ഡോർമെട്രി ഫെസിലിറ്റീസ് ഉണ്ട്. നൂറ് രൂപ മുതൽ ആ ഒരു നൈറ്റിന് നമുക്ക് നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ ആ റേഞ്ചിൽ തന്നെ നമുക്ക് സൗകര്യങ്ങൾ അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതല്ല നമുക്കൊരു രണ്ട് ദിവസം അവിടെ തങ്ങണം, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് പോകുന്ന ആളുകൾ അങ്ങനെയൊക്കെ വരുമ്പം ദൂരത്തു നിന്നൊക്കെയാണ് വരുന്നതെങ്കിൽ രണ്ട് ദിവസം തങ്ങണമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസും നമുക്കവിടെ ഉണ്ട്. ഇനി അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് നമുക്കൊരു വീട് പോലെ അല്ലെങ്കിൽ റൂം പോലെ തന്നെ സെപ്പറേറ്റ് കട്ടിലും അതേപോലെ തന്നെ കിടക്ക സൗകര്യങ്ങൾ, പിന്നെ തലയണ അതൊക്കെ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഷീറ്റോ വല്ലതും എക്സ്ട്രാ കയ്യിൽ വെക്കുകയാണെങ്കിൽ കുറച്ച് നല്ല കാര്യം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളവിടെ തങ്ങാനായിട്ട് പോകുന്ന ആളുകൾ നമുക്ക് വേണ്ട ബക്കറ്റ് അങ്ങനത്തെ സോപ്പ് കാര്യങ്ങളൊക്കെ കയ്യിലെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് വളരെ നല്ലൊരു വനിതകൾക്ക് പറ്റുന്ന ഒരു വല്ല നല്ലൊരു അറിവാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസത്തേക്ക്, അതായത് ഒരു പഠന ആവശ്യമായ ഒരു കോഴ്സ് പഠിക്കാൻ നമ്മൾ പോകുന്നു, രണ്ട് മാസത്തെ കോഴ്സാണ് അല്ലെങ്കിൽ മൂന്ന് മാസത്തെ കോഴ്സാണെന്ന് വിചാരിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് മുപ്പത് ദിവസവും അവിടെ തങ്ങി പഠനാവശ്യങ്ങൾ നിറവേറ്റ നിറവേറ്റേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഒരു മാസത്തേക്കാണെങ്കിൽ നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആറായിരം, അങ്ങനെ ആ പല റേഞ്ചിൽ ഏകദേശം നാലായിരം മുതൽ അല്ലെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അത് നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് കേട്ടോ, എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസുള്ള ഷീൽ ഹോമുകളും ഉണ്ട്. അതായത് ഇപ്പോൾ എ സി റൂം വേണമെങ്കിൽ അങ്ങനെ, പ്രീമിയം ലക്ഷറി റൂമുകളായിട്ടാണെങ്കിൽ, അതേപോലെ തന്നെ ഡീലക്സ് റൂമുകൾ, അപ്പോൾ പിന്നെ നോൺ എ സി ആയിട്ടുള്ള റൂമുകൾ, പിന്നെ ഡോർമിറ്ററി പോലുള്ള സൗകര്യങ്ങൾ, പിന്നെ ഡബിൾ ഡെക്കർ ടൈപ്പുള്ള ആ ഒരു രണ്ട് മുകളിലും താഴെയായിട്ട് കട്ടിൽ കിടക്കുന്ന സൗകര്യങ്ങൾ, അല്ലെങ്കിൽ സെപ്പറേറ്റ് കട്ടിലായിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ, ഒരു റൂമിൽ ആളുകൾ ഷെയർ, രണ്ട് പേര് ഷെയർ ചെയ്യുന്നത്, നാല് പേര് ഷെയർ ചെയ്യുന്നത്, എട്ട് പേര് വരെ ഷെയർ ചെയ്യുന്നത്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള നമ്മളുടെ അവസ്ഥയ്ക്ക് അനുസരിച്ച് കൊണ്ട് ഏതാണോ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് അതിനനുസരിച്ചുള്ള എല്ലാ ഫെസിലിറ്റീസും നമുക്കവിടെ അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ സി സി ടി വിയുടെ ഒരു സുരക്ഷിതത്വം നമുക്കവിടെ ഉണ്ടായിരിക്കും. കാരണം എല്ലാ കാര്യങ്ങളും അവിടെ ശ്രദ്ധിക്കുന്നുണ്ട്, വളരെ സെക്യൂർഡ് ആണ്. പിന്നെ അത് മാത്രമല്ല ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ്. നമുക്ക് പറ്റുമെങ്കിൽ മുൻകൂട്ടിയിട്ട് വിളിച്ച് പറഞ്ഞ് അവിടെ സൗകര്യം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് യാത്ര പോവാം. അല്ല ഇനി ആ ഒരു സ്പോട്ടിൽ ഇറങ്ങിയിട്ടാണെങ്കിലും നമുക്ക് അന്വേഷിച്ചാലും എന്താണെങ്കിലും എല്ലാ സ്ഥാപനങ്ങളും ഏകദേശം ഒരു എഴുപത് ആളുകൾ, എഴുപത്തഞ്ച് ആളുകളെ മുതൽ ഒരു നൂറ്റി ഇരുപത്, ഇരുന്നൂറ്, മുന്നൂറ് റേഞ്ച് വരെയൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള സ്ഥാപനങ്ങൾ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് ഒരു ദിവസത്തേക്ക് മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നൂറ് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, അത് മൂന്ന് നേരത്തെ ഫുഡ് അടക്കം നമുക്കൊരു ദിവസം മാത്രം താമസിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ഫുൾ ഡേ നമുക്കവിടെ ഈ മൂന്ന് നേരത്തെ ഭക്ഷണത്തോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ചിലവിലവിടെ തങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു മന്തിലേക്ക് അല്ലെങ്കിൽ ഒരു മാസത്തിലേക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മളിപ്പോൾ ഒരു ദിവസം ഇരുന്നൂറ് രൂപ കൊടുക്കുക, ഇരുന്നൂറ്റമ്പത് പറയുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവും. ഒരു മാസത്തേക്ക് ഫുള്ളായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു റേറ്റിലും ഇത് അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ തരത്തിലുള്ള സൗകര്യങ്ങൾ പറ്റാവുന്ന അല്ലെങ്കിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ തിരിച്ചറിയുകയും മുൻകൂട്ടി പറഞ്ഞു വെക്കാൻ പറ്റുന്ന കേസുകളിൽ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഒന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ എല്ലാവരുടെയും സ്മാർട്ട് ഫോണുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൂഗിളിൽ പോയി ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക, shehomes she lodges പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എറണാകുളത്തൊന്ന് പോകണം, അല്ലെങ്കിൽ കോഴിക്കോടൊന്ന് പോകണം, തിരുവനന്തപുരം ഒന്ന് പോകണം എന്ന് വിചാരിക്കുക. അപ്പോൾ പല ജില്ലകളിലുള്ള ആളുകൾ പല ആവശ്യങ്ങൾക്ക് പോകാറുണ്ടല്ലോ. അന്നേരം നമുക്ക് എവിടെയാണോ പോകേണ്ടത് ആ സ്ഥലം കൂടി കൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് അവൈലബിൾ ആയിരിക്കുന്ന എത്ര സ്ഥാപനങ്ങൾ ഉണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ എവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വിത്ത് ഫോൺ നമ്പർ അടക്കം നമുക്കതിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് മുൻകൂട്ടിയിട്ട് നമുക്ക് വേണ്ട രീതിയിലുള്ള ഫെസിലിറ്റീസ് അവിടെ ഉണ്ടോ എന്ന് അറിഞ്ഞു വെക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് അവിടെ എത്തിയതിന് ശേഷം കോൺടാക്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഭാഗങ്ങൾ, ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു പോകുന്ന ഭാഗങ്ങൾ, അവിടെയൊക്കെ ആയിട്ട് തന്നെയാണ് ഇതിൻ്റെ ലൊക്കേഷനും അവർ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിപ്പോൾ ഒരു ട്രെയിൻ ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ ഒരു ബസ് ഇറങ്ങിയിട്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സൗകര്യങ്ങളുള്ള ഭാഗത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യം പറയാതെ വയ്യ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോള് പഠിക്കുന്ന കോഴ്സിൽ ആദ്യം നമുക്ക് മുപ്പത് ദിവസം നിൽക്കേണ്ട പോലെയായിരുന്നു അവരുടെ തന്നെ സ്ഥാപനത്തിൻ്റെ ഹോസ്റ്റലിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഫുഡൊക്കെ നല്ല തന്നെയാണ്, പക്ഷേ ഇവിടുന്ന് വെച്ച് കൊണ്ടുവന്നിട്ട് ഇവർക്ക് സെർവ് ചെയ്യുന്നൊരു സിസ്റ്റമായിരുന്നു. അപ്പോൾ സാധാരണയായിട്ടൊരു ഹോട്ടലിലെ ഫുഡ് പോലെ തന്നെയായിരുന്നു അവിടുത്തെ ഫുഡുകൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് ചിലപ്പോൾ ഒരു പത്ത് ദിവസത്തെ ആവശ്യത്തിന് പോയി നിൽക്കേണ്ടി വരും, ഇടയിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം ബ്രേക്ക് ഉണ്ടാവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മറ്റുള്ള ഹോസ്റ്റലാകുമ്പോൾ നമ്മൾ ആ ഫുൾ എമൗണ്ട് അവിടെ കൊടുക്കുകയും വേണം. ഇനി നമ്മളവിടെ ലീവാണ് പറഞ്ഞിട്ട് അവിടെ സാധനങ്ങൾ വെച്ചുകൊണ്ട് ഇങ്ങോട്ട് വരികയാണെന്ന് വെച്ചാലും നമുക്ക് ഫുഡിൻ്റെ പൈസ കണ്ടിന്യൂസ് ആയിട്ടൊരു ഫിഫ്റ്റീൻ ഡേയ്സ് ഒക്കെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇളവൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ പണം ബുദ്ധിമുട്ടുള്ള ആളുകളെ സംബന്ധിച്ചോളം ഇങ്ങനത്തെ ഒരു സിസ്റ്റം യൂസ് ചെയ്യുകയാണെങ്കിൽ പത്ത് ദിവസം മാത്രം നമ്മൾ പോയി നിൽക്കുകയാണെങ്കിൽ നല്ല ഫുഡും അക്കോമഡേഷനും കിട്ടിയിട്ട് ആ എമൗണ്ട് മാത്രം അവിടെ കൊടുത്തിട്ട് നമുക്ക് വരാവുന്നതാണ്. അത് മാത്രമല്ല, ഫുഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല ടേസ്റ്റി ആയിട്ട് ഹോംലി ഫുഡാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. കാരണം അവിടെ തന്നെ പലപ്പോഴും പറയാറുണ്ട്, എന്താണെന്ന് കറി എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പറയും മുരിങ്ങയാണ്, ചീരയാണ്, ചക്കക്കുരുവാണ്, മാങ്ങയാണ്. അങ്ങനെ അതായത് നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ ഓരോ നേരവും നമ്മൾ പാചകം ചെയ്യുന്നത്. രാവിലെയൊക്കെ എന്താ ഇഡ്ഡലി ഉണ്ട്, ദോശ, അതേപോലെ പുട്ട്, വെള്ളയപ്പം, നൂൽപുട്ട്, അങ്ങനെ ഓരോ തരത്തിലുള്ള ഐറ്റംസ് ആയിരിക്കും രാവിലെ ഉണ്ടാവുക. ഉച്ചയ്ക്ക് ചോറ്, ഒരു നല്ലൊരു കൂട്ടാനുണ്ടായിരിക്കും, ഒരു ഉപ്പേരി ഉണ്ടായിരിക്കും, പിന്നെ മോര്, പിന്നെ രസമോ അതല്ലെങ്കിൽ പപ്പടം, മുളക്, അങ്ങനെയുള്ള എന്താണെങ്കിലും ഒരു നോർമൽ ഫുഡ് നമുക്ക് അവിടുന്ന് നല്ല രീതിയിൽ തന്നെ കഴിക്കാൻ പറ്റുന്നുള്ളതും അവിടെ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു പഴകിയ ഭക്ഷണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷനോ ഒന്നും നമുക്ക് പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. രാത്രിയാണെങ്കിലും ചിലപ്പോൾ ചോറ് തന്നെയായിരിക്കും, അതല്ലെങ്കിൽ ചിലപ്പോൾ പലഹാരം, ചപ്പാത്തി അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അതിന് അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം ചിക്കൻ ഉണ്ട്, അതേപോലെ തന്നെ ഒരു ദിവസം മീൻ കറി ഉണ്ട്, ഒരു ദിവസം മീൻ വറുത്തതുണ്ട്, മുട്ട ഉണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു മെനു തന്നെയാണ് അവരുടെ എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും നമുക്കൊരു നഷ്ടം പറയാനില്ല. അതിനേക്കാൾ നല്ല വൃത്തിയായിട്ടും നല്ലൊരു ഹോംലി ഫുഡ് കിട്ടുക എന്നുള്ളത് തന്നെയാണല്ലോ വീട് വിട്ട് നിൽക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചോളം വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ഫുഡ് ശരിയാവുന്നില്ല ദൂരെ പോയി നിൽക്കുമ്പോൾ എന്നുള്ള വലിയൊരു പ്രശ്നമാണ്. കാരണം മറ്റുള്ള സ്ഥലത്തൊക്കെ ആവുമ്പം പലതും മിക്സ് ചെയ്തും പ്രിസർവേറ്റീവ്സ് ഇട്ടതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കാരണം നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ നല്ലൊരു ഫ്രണ്ട്ലി എൻവയോൺമെൻ്റ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഫെസിലിറ്റീനെ കുറിച്ച് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അറിവാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചോളം ആദ്യം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ആ സ്ഥാപനത്തിൻ്റെ ഹോസ്റ്റലിൽ തന്നെ നമ്മൾ ഡയറക്റ്റ് കൊണ്ടുപോയി ചേർത്തിയത്. പക്ഷേ പിന്നീട് ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സ്റ്റേനെ കുറിച്ച് അറിഞ്ഞത്. പിന്നെ പി ജി ആയിട്ടൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്, payingguest ആയിട്ടൊക്കെ നിൽക്കാം. പക്ഷേ കുറച്ചും കൂടി എനിക്ക് നല്ലതായി തോന്നിയത് അതിനേക്കാൾ ഉപരി ഇത്തരത്തിലുള്ള സംവിധാനം ഉപയോഗിക്കുകയാണെന്നാണ് തോന്നിയത്. അപ്പോൾ ആ ഒരു അറിവാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തത്. അതേപോലെ തന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ നിൽക്കുന്ന ഈ ഹോസ്റ്റൽ എന്ന് പറയുന്നത് കുടുംബശ്രീക്കാരുടെ നേതൃത്വത്തിൽ നടത്തുന്നതാണ്. അപ്പോൾ ഓരോ യൂണിറ്റുകളെ, ഓരോ കുടുംബശ്രീ യൂണിറ്റുകളുമാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടക്കുന്നത്. എല്ലാവിടെയും എന്നുള്ളതല്ല, ചില ഭാഗങ്ങളിലെങ്കിലും. അപ്പോൾ അത്തരത്തിൽ അവിടെയുള്ള ചേച്ചിമാരാണെങ്കിലും ഒക്കെ വളരെ സപ്പോർട്ടീവാണ് എല്ലാ കാര്യത്തിലും. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അപ്പം നമുക്ക് അവിടുത്തെ അന്നത്തെ ഫുഡ് ആവശ്യമില്ല, അവർ വെച്ച ഫുഡ് നമുക്ക് ആവശ്യമില്ല. പുറത്തുനിന്ന് എന്തെങ്കിലും കുറച്ച് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് നമുക്ക് തന്നെ ഒന്ന് പാചകം ചെയ്യണമെങ്കിലോ ഒരു പാക്കറ്റ് പാല് വാങ്ങിയിട്ടില്ലെങ്കിൽ നൂഡിൽസ്, ഇപ്പോഴുള്ള കുട്ടികൾ അങ്ങനെയൊക്കെയാണ്, നൂഡിൽസ് എന്തെങ്കിലും വാങ്ങി നമുക്കപ്പം പാചകം ചെയ്ത് കഴിക്കണമെങ്കിലൊക്കെ അതിനുള്ള ഫെസിലിറ്റി അവിടെ ഉണ്ട്. നമുക്ക് ഗ്യാസൊക്കെ അവർ തരും, നമുക്ക് വേണമെങ്കിൽ അത് അതിൽ പാചകവും ചെയ്യാം.
വലിയ വലിയ ഐറ്റംസ് എന്നുള്ളതല്ല, ജസ്റ്റ് ഒരു നൂഡിൽസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു പാൽ പാക്കറ്റ് വാങ്ങി ഇപ്പോൾ കുട്ടികളെന്തെങ്കിലും പൊടികൾ കലക്കിയിട്ട് കുടിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ, ഡെയിലി അങ്ങനെ കഴിക്കുന്നവരൊക്കെ ആണെച്ചാൽ നമുക്ക് അത്തരത്തിലുള്ളൊരു സൗകര്യങ്ങളും കൂടി അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സ്വന്തത്തിൽ തിളപ്പിച്ച വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ഒരു വയ്യായ്മ വരുന്ന സമയത്ത് അങ്ങനെ. പിന്നെ ഇവിടെ തന്നെ അടുക്കളയും പാചകമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ചെറിയ നാടൻ വൈദ്യങ്ങളോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ഇഞ്ചിയുടെ ഇഞ്ചി അല്ലെങ്കിൽ വയറിന് സുഖമില്ല, നമ്മൾ വീട്ടിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നല്ലേ, ഇഞ്ചി ഉപ്പും കൂടി ഒന്ന് കൂട്ടി കഴിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഉള്ളി അരിഞ്ഞ് അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഇത്തിരി വെളുത്തുള്ളി അങ്ങനെ ഗ്യാസുമായി ബന്ധപ്പെട്ട് വല്ല പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പൊടിക്കൈകളതൊക്കെ. ഇവിടെ പിന്നെ അടുക്കള ഉള്ളത് കൊണ്ട് നമുക്ക് അവിടെ തന്നെ പോയിട്ട് ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ആ കാര്യങ്ങളും കൂടി അവിടെ നമുക്ക് കിട്ടുന്നുള്ളതാണ് വേറൊരു പ്രത്യേകത കേട്ടോ. അപ്പോൾ അവർ നിൽക്കുന്ന ഒരു ഹോസ്റ്റലെന്ന് പറഞ്ഞാൽ ശരിക്കൊരു വീ വീട് പോലെ തന്നെയാണ്. വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു പ്രതീതിയേ ഇല്ല. അതിനേക്കാളുപരി അവിടുത്തെ ചേച്ചിമാരുടെ പെരുമാറ്റവും എന്ത് വേണമെങ്കിലും ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു നല്ല സഹകരണമുള്ളൊരു ആൾക്കാരും കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടാതിരിക്കില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ കാണുന്ന മെജോറിറ്റി ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തുടർന്നും വീഡിയോസ് ഇടുന്നതായിരിക്കും. എന്തെങ്കിലും ഒരു ഉപകാരം ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അത്രയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസാണ് മെജോറിറ്റി ഇടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുകയാണെങ്കിൽ എന്നാൽ പറ്റുന്ന വിധത്തിൽ അത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.